നമുക്ക് ഐശ്വര്യമായിട്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ ദാ ദീപം കൊളുത്തി തന്നെ തുടങ്ങാം കേട്ടോ. സന്ധ്യ സമയമാണ്. നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ നല്ലതിന് വേണ്ടിയെല്ലാം നമുക്ക് നമ്മുടെ ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ഹായ്, ഹലോ, എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് വന്നിട്ട് നമ്മൾ നമ്മുടെ ഒരു ചെടികളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. എൻ്റെ വീട്ടിലെ ചെടികളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെടികളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പം നമുക്ക് നോക്കാം, വാ. ഞാൻ മറ്റേ കുറ്റിച്ചെടികളാണ് ഇത്. നമ്മൾ നല്ല സൂപ്പറായിട്ട് അതിങ്ങനെ വെട്ടി നിർത്തി വെക്കുന്നതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. ആ ഭാഗത്തേക്ക് കിളിച്ച് തുടങ്ങി. ഇനിയിപ്പോൾ അതെല്ലാം വെട്ടുവാണെങ്കിൽ നല്ല നല്ല സൂപ്പറായിട്ട് വരും ആ ചെടികളൊക്കെ. ഇതാ ഇതേപോലെ വെട്ടി വിട്ടാൽ കാണാൻ വരും. ഇതേപോലൊക്കെ വെട്ടി വിട്ടാൽ കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കേ. ഇതാ ഇവിടെ നമുക്ക് ഒത്തിരി ചെടികളുണ്ട്. പൂക്കളുള്ള ചെടികളിവിടെ വളരെ കുറവാണ്. കൂടുതലും അല്ലാത്ത ഇലച്ചെടികളാണ് ഇവിടെ. ഇതാണ്ട് ഇത് അറിയാലോ എല്ലാവർക്കും, വാടാമുല്ല. ഇത് ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒന്നും പേര് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എല്ലാം ഇലച്ചെടികളാണ് ഇവിടെ കൂടുതലും. ഇതാ ഇതിൻ്റെയൊക്കെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഈ ചെടികളുടെയൊക്കെ പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് മറ്റേ ചേമ്പില പോലെ വന്നിട്ടിങ്ങനെ നീണ്ട ഒരു തണ്ട് വന്നിട്ട് അതിലിങ്ങനെ ഉണ്ടാവുന്ന പൂവാണ് കേട്ടോ. ഡാർലിയ നന്ദുന്ന പേര് ഇതിന്റെ. ലച്ചിന്റെ പേര് വല്ലതും അറിയാമോ നിനക്ക്? നിനക്ക് പേരറിയാമെങ്കിൽ പറഞ്ഞൊന്ന് സഹായിക്കും. ഇതാ ഇത് ഒരു ഇലച്ചെടിയാണ്. ഇതിനൊക്കെ പേരറിയാവുന്നവര് ഇതെല്ലാം വാങ്ങിച്ച് നട്ടാണ് കേട്ടോ നമ്മള്. ഇതൊരു സൈസ് അരളിച്ചെടിയാണെന്ന് തോന്നുന്നു. ദാ ഇവിടെ ഒരു ചെടിയുണ്ട്, ഇത് വാടിപ്പോയി. ഇത് മറ്റേ ബട്ടർഫ്ലൈ വന്നിരിക്കുന്ന ചെടിയാണ്. അത് പൂക്കുമ്പോഴാണ് ഈ ചെടിയിലാണ് ഒരുപാട് തുമ്പികൾ വന്നിരിക്കുന്നത്.
അപ്പം ദാണ്ട് ഇതൊരു ജമന്തിയാണ്. ഇവിടെ ഫുള്ള് ഇലച്ചെടികളാണ് കേട്ടോ. 2-3 പൂച്ചെടികൾ മാത്രമേ ഉള്ളൂ. പക്ഷെ പല കളറിലുള്ളതുണ്ടാ, പല കളറിലുള്ള ചെടികളാണ് ഇവിടെ കൂടുതലും. പിന്നെ 10 മണി 8 മണിയൊക്കെ ഉണ്ട്. 8 മണി 10 മണി 4 മണി അങ്ങനെ എല്ലാ മണികളും ഉള്ള ചെടികളുണ്ട് ഇവിടെ. അതാണ്ട് എല്ലാം ഒരുമാതിരി ഇലച്ചെടികളാണ്. നമ്മളിതെല്ലാം വാങ്ങിച്ച് നട്ട ചെടികളാണ് കേട്ടോ. പിന്നെ ഉള്ള ഏതാണ്ട് ഈ ഒരു മാവ്, ഈ മാവൊന്ന് കാണിക്കൂ. ഈ മാവിലെ മാങ്ങയാണ് കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ ഇട്ടിരുന്നത്. ഇത് ബഡ്ഡിങ് മാവാണ് കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങയാണ് ഇത്. പച്ചയ്ക്ക് തിന്നുമ്പോൾ നല്ല പുളിപ്പാണ്, പക്ഷെ നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ് ഈ മാവിലെ മാങ്ങ. ഇതിൽ 2-3 മാങ്ങയുണ്ട് ഇപ്പം. മാങ്ങ കാണിക്കുന്നു. ഇതാണ്ട് ഇപ്പം ഇതിൽ 2-3 മാങ്ങയുണ്ട്. ഇതിലെ മാങ്ങയുടെ വീഡിയോ ആണ് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നത് കേട്ടോ. ഇവിടെ ഫുൾ ഇലച്ചെടികളാണ്. ഈ ചെടികളുടെ ഒക്കെ പേരറിയാന്നുള്ളവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ അതാണ് നമുക്കൊരു കുഞ്ഞു കുളം പോലെ ചെയ്തിട്ടുണ്ട്. ഇതിൽ മീനുണ്ട് കേട്ടോ, ഇപ്പൊ ഒന്നും കാണാനില്ല. എല്ലാവരും ഉറങ്ങാൻ പോയെന്ന് തോന്നുന്നു. ഗപ്പി മീനുകൾ കിടപ്പുണ്ടേ. ഇതിൻ്റെ പൂ ഞാൻ ഒരു ഫോട്ടോ ഒക്കെ ഇട്ടേക്കാം. ഇത് രാവിലെ വിരിഞ്ഞ് നിൽക്കുകയായിരുന്നു, ഇപ്പം വീണ്ടും പഴയ പോലെ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇട്ടേക്കാം. എന്താ ഒരു മീൻ വന്ന് നോക്കിയിട്ട് പോയി. കണ്ടാ, ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മീനെ കാണാൻ പറ്റുവേ. ഇവിടെ ഫുൾ കൂടുതലും നല്ല ചെടികളാണ് കൂടുതലും. കുഞ്ഞു പൂക്കളൊക്കെയുള്ള ചെടികളാണ്. ഇത്തിരി ഓടിച്ചിട്ട് പോരെ, ഓടിച്ച് വീഡിയോ കാണിക്കണം. ഞാൻ ചൂട് കെട്ടിക്കോളാം. ഒരു റോസാപ്പൂവായിട്ടുണ്ട്, കൊയ്യാറായി അത് കേട്ടോ. ഒരു പിങ്ക് കളർ റോസയാണേ. ഇതെല്ലാം നമ്മൾ വാങ്ങിച്ച് നട്ടതാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഇത് മുരിങ്ങയാണ്. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കറി വെക്കാനും തോരൻ വെക്കാനും ഒക്കെ നട്ട ഒരു മുരിങ്ങയാണ് ഇത്. കട്ട് ചെയ്തിട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ പൂവ്, നമ്മൾ ഇതിലിട്ടേക്കുന്ന ആമ്പൽപ്പൂവ് ഇതാണ് കേട്ടോ.
ഇത് നമ്മുടെ കറിവേപ്പിലയാണേ. ഈ ഇടയ്ക്ക് നട്ട കറിവേപ്പിലയാണ്. കറിവേപ്പില എപ്പോഴും നമ്മൾ ഈ നല്ല വെയിൽ കിട്ടുന്നിടത്തും തെളിച്ചമുള്ള ഭാഗത്ത് നടുന്നതായിരിക്കും നമ്മുടെ കറിവേപ്പില കിളിക്കാൻ ഏറ്റവും നല്ല എളുപ്പത്തിന് കറിവേപ്പില കിളിക്കുന്നത്. ഇത് പിന്നെ ഇപ്പോൾ കൂടുതലും കണ്ടുവരുന്ന ഒരെണ്ണമാണ് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെയാണ്. ഇതിൽ കായ ഉണ്ടാകുമ്പോൾ ഞാൻ ഒരു വീഡിയോ ഇടാമേ. ഇത് അറിയാമല്ലോ മിറാക്കിൾ ഫ്രൂട്ട് എന്താണ്. നമ്മൾ മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചിട്ട് എന്ത് കഴിച്ചാലും നമ്മുടെ വായിൽ മധുരമായിരിക്കും. പിന്നെ വേറൊരെണ്ണം അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ്, ഇതിലൊരാളുണ്ട്, നമ്മുടെ ഡ്രാഗനാണേ. ഇത് നമ്മൾ വാങ്ങിച്ച് നട്ടയാണ്. 150 രൂപ ഇതിൻ്റെ ഒരു തൈയുടെ റേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ വാങ്ങിച്ച് നട്ടയാണ്. പൊട്ടിക്കിളിച്ച് വരുന്നുണ്ട്. ഇതിലും കാണുമ്പോൾ ഞാൻ പറയാം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടുള്ള കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെയായിരുന്നു. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. Bye bye.